അപ്പൊ ഇതിൽ ആരാ സംഘത്തലവൻ? ആരാ? നമുക്ക് സംഘത്തലവനിൽ തുടങ്ങാം. സഞ്ജു ആരാ?
ആരായിരിക്കും?
ഉം.
സഞ്ജു അല്ലേ?
അതെ,
പറയൂ, സംഘത്തലവൻ എന്താണ് സംഭവ വിവരണം? ഈ നാലര സംഘം, സംഘത്തെ പറ്റി പറയൂ.
നിങ്ങളുടെ ഒരു സംഭവ വിവരണം നമ്മളുടെ ജീവിതത്തിൽ നടക്കുന്ന നാല് അര അര എന്ന് പറയുന്നത് സച്ചിൻ, സച്ചിനോട് വരുമ്പോൾ അര.
ഓക്കെ, ആരാ?
അപ്പോൾ ഞങ്ങളുടെ നാല് അഞ്ച് പേരുടെ ലൈഫിൽ നടക്കുന്ന ഞങ്ങളുടെ കരി ജീവിതത്തിൻ്റെ ഗ്രോത്ത് ഗ്രോത്ത് എന്ന് ഞങ്ങൾ പറയുന്നു.
ഓക്കെ
അപ്പോൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളുടെ ഒരു വിവരണമാണ് എൻറ്റയർ ഇതിൽ പോകുന്നത്. നമ്മൾ അത് കൃഷാന്തിൻ്റെ യൂഷ്വൽ ടൈറ്റിൽ പോലെ അങ്ങനെ അതിവിചിത്രമായൊരു ടൈറ്റിൽ എന്നുള്ളതേ ഉള്ളൂ.
ഓക്കെ
പക്ഷേ ഭയങ്കര എല്ലാവർക്കും കോമൺ ആയിട്ട് എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന, അവർ ഒരു ചേരിയിൽ വളരുന്ന അവർക്ക് എന്താണോ ആവാൻ സാധിക്കുന്നത്, അവർക്ക് എളുപ്പത്തിൽ സാധിക്കുന്ന അവരുടെ സറൗണ്ടിങ്സ് വെച്ചിട്ട് അങ്ങനെ മുമ്പോട്ട് പോകുന്ന ഒരു അഞ്ചു പേരാണ്.
ഓക്കെ ഓക്കെ
അവരുടെ ലൈഫിൽ നടക്കുന്ന പ്രശ്നങ്ങളും അവർ പിന്നെ ഇതിനകത്ത് ഒരു ഒരു സാധാരണ നമ്മൾ അങ്ങനത്തെ സിനിമകൾ കാണുമ്പോൾ ഇവർ വലിയ സംഭവമായി മാറുന്നു, അങ്ങനെയല്ല. ഇവർ വളരെ പ്രശ്നങ്ങളും അവരുടെ പ്രശ്നങ്ങൾ ഒരിക്കലും തീരുന്നില്ല, അങ്ങനെ പോകുന്ന ഒരു കഥയാണ് അത് വിവരിച്ചു തരികയാണ്.
okay. വെബ് സീരീസ് തുടങ്ങുന്നത് തന്നെ സ്റ്റോറി നറേറ്റ് ചെയ്തുകൊണ്ടാണ് അല്ലേ? ജഗദീഷ് ജഗദീഷ് ചേട്ടൻ്റെ അടുത്ത് പോയി ഒരു മൂവിയുടെ സ്റ്റോറി പറയാൻ വേണ്ടി പോകുന്നു, ജീവിതകഥ പറയുന്നു, അങ്ങനെയാണ് ഇതിന്റെ തുടക്കം.
അതെ അതെ അതെ.
അപ്പൊ ഇതൊരു റിയൽ സ്റ്റോറി Base ചെയ്തിട്ടുള്ള വെബ് സീരീസ് ആണ്.
എന്ന് വെച്ചാൽ പല
അങ്ങനെ
Okay
ആ റിയൽ ആയിട്ടുള്ള പല ഇൻസിഡൻസും ഒക്കെ ഒക്കെ
റിയൽ ആയിട്ടുള്ള പല ഇൻസിഡൻസും പല ക്യാരക്ടേഴ്സും അതിലുണ്ട്.
okay
അത് നമുക്ക് പേരെടുത്ത് പറയാൻ പാടില്ല, പറയാൻ
പറയുന്നില്ല അല്ലേ?
okay
പാടില്ലാത്തതുകൊണ്ട് പറയുന്നില്ല. പക്ഷേ ഈ സംഭവങ്ങൾ പലതും നടന്നിട്ടുള്ളതാണ്.
okay
ഒട്ടുമിക്ക സംഭവങ്ങൾ ഇതിനകത്ത് നടന്നിട്ടുള്ളതാണ്, അല്ലാത്ത നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല.
okay
and ഇതിനകത്തെ ഒരു ഇപ്പം നമ്മൾക്ക് വളരെ വിചിത്രമായിട്ടുള്ള, അല്ലെങ്കിൽ വിചിത്രം നമ്മൾ പറയുക, സാധാരണ സിനിമകളിൽ നമ്മൾ യൂഷ്വൽ ഒരു ഈ ചെറിയ ചെറിയ അണ്ടർവേൾഡ്, അണ്ടർവേൾഡ് എന്ന് ഞാൻ ചെറുതായിട്ട് പറയാം, പാവങ്ങൾ അണ്ടർവേൾഡ്.
അതെ,
അപ്പോൾ അണ്ടർവേൾഡിൽ നടക്കുന്ന സാധാരണ നടക്കുന്ന ക്രൈമുകളുണ്ടല്ലോ, അതൊന്നും അല്ല ഇവിടുത്തെ ക്രൈമുകൾ, അതൊന്നും അല്ല ഇവിടുത്തെ ഒരു സ്മഗ്ലിംഗ് എന്ന് പറയുമ്പോൾ വലിയ മറ്റേ വലിയ വലിയ പരിപാടികൾ അങ്ങനെയൊന്നുമില്ല.
okay
ചെറിയ ചെറിയ, ഇപ്പം ട്രെയിലറിൽ പറയുന്ന പോലെ തന്നെ പൂവ്, പാല്, ഇപ്പം പറയുന്നുണ്ടോ നമ്മളുടെ ആദ്യരാത്രി ലോബി ഇറങ്ങിയാലോ നമുക്ക് എന്ന് പറഞ്ഞ്,
മെത്തയുടെ കച്ചവടം.
okay
അതെ. അപ്പം അങ്ങനെ വളരെ ചെറിയ ചെറിയ കാര്യങ്ങൾ വെച്ച് ഇവർ വളരാൻ നോക്കുന്നതും അവർ നേരിടുന്ന പ്രശ്നങ്ങളുമാണ്. അത് മറ്റൊരാളുടെ കഥ പറയുന്നതാണ്, ജഗദീഷന്റെ കഥ പറയും, അതാണ് ഈ സംഭവ വിവരണം. അതിങ്ങനെ അതാണ് അതിൻ്റെ ഒരു നെറേറ്റീവ്.
ഓക്കെ. അപ്പോൾ ഇതിൽ അടുത്ത അടുത്ത ഗ്രാമത്തിലെ ഒരു ഉത്സവം ഏറ്റെടുത്ത് നടക്കാൻ നടത്താൻ വേണ്ടി, നാട്ടിൽ പേരെടുക്കാൻ വേണ്ടിയിട്ടല്ലേ? നാട്ടിൽ പേരെടുക്കാൻ പലതും ചെയ്യാം. ഇത് അടുത്ത നാട്ടിലെ ഉത്സവം
അല്ല, നമ്മുടെ നമ്മുടെ അവിടുത്തെ ഉത്സവം തന്നെ.
നമ്മുടെ ഗ്രാമത്തിൽ,
നമ്മുടെ നമ്മുടെ
നമ്മുടെ
സ്വന്തം ഗ്രാമത്തിൽ.
ഗ്രാമത്തിലെ ഉത്സവം.
സ്വന്തം
ആ
ഓക്കെ,
ഗ്രാമം, നമ്മുടെ ട്രിവാൻഡ്രത്തെ
സ്ഥലത്തെ ഉത്സവം, അമ്പലത്തിലെ ഉത്സവം.
ഞാൻ കരുതി സ്വന്തം ഗ്രാമത്തിൽ ഉത്സവം നടത്തിയിട്ട് ഫ്ലോപ്പ് ആയി കഴിഞ്ഞാൽ അടി നേരിട്ട് കൊള്ളുമല്ലോ, അതുകൊണ്ട് അടുത്ത ഗ്രാമത്തില്
ഒരേ സ്ഥലത്ത്. ഇല്ല ഇല്ല ഇല്ല,
ഇവര് ലുക്ക് ഇവര് ലുക്കപ്പ് ചെയ്യുന്ന
അല്ല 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 അങ്ങനെ അടി കൊള്ളത്തൊന്നുമില്ല.
ഞങ്ങൾ സ്വന്തം നടത്തിയാലും ഞങ്ങൾ എവിടെ നടത്തിയാലും അടിയുള്ളൂ,
കുറച്ച് ഒരു സെറ്റ് ഗുണ്ടകളുണ്ട്.
എവിടെ എന്ത് പരിപാടി അവതരിപ്പിച്ചാലും അടി കൊള്ളും.
അത്രയേ ഉള്ളൂ.
ശരിക്കും തല്ലുള്ളികളാണോ എങ്ങനെ ജീവിതത്തില്?
ചിലര് അടി അടി കൊണ്ട് വഴിയായി ചില ആൾക്കാർ.
ഇല്ല, ഞങ്ങള് ആഗ്രഹമൊന്നുമില്ല, ഇടയ്ക്ക് അത് ചില
ഓക്കെ, അല്ല ഇതിൽ ആർക്കാ ശരിക്കും അടി കൊണ്ടിട്ടുള്ളത് ജീവിതത്തില്?
അങ്ങനെ ജീവിതത്തിലില്ല, ജീവിതത്തിലില്ല, ജീവിതത്തിലെ വീട്ടിൽ നിന്ന്
അങ്ങനെ പറഞ്ഞാൽ
ഇതിലാർക്കും
അടിയാണെങ്കിൽ എനിക്ക് കൊണ്ടിട്ടുണ്ട്.
വീട്ടിൽ നിന്നൊക്കെ
എന്റെ അമ്മയുടെ കയ്യിന്ന് ഇപ്പോഴും കിട്ടാറുണ്ട്.
ജീവിതത്തിലാണെങ്കിൽ വീട്ടിൽ നിന്ന് ഇഷ്ടമായിട്ടുണ്ട്.
ഇപ്പോഴും കിട്ടാറുണ്ട്.
ആ
അച്ഛൻ്റെ കയ്യിൽ?
ഇല്ല ഇല്ല,
ഇല്ല,
എന്നാലും
അച്ഛടിക്കാറ്.
ഇപ്പൊ അച്ഛന് പേടിയാണ്.
അച്ഛൻ. ഓക്കെ.
അമ്മ അടിച്ചോണ്ട് ഞാൻ നന്നായി,
ഏ
അല്ല, നിരഞ്ജ് സംസാരിക്കുമ്പോ ഒരുപാട് മണിയൻപിള്ള ചേട്ടന്റെ ആ ഒരു സ്ലാങ്
അമ്മ അടിച്ച് ഞാൻ നന്നായി.
അയ്യോ ഇത് അതാണ്,
മാനേഴ്സ്.
തീർച്ചയായിട്ടും അച്ഛനാണല്ലോ.
അതങ്ങനെ വേണമെന്നാണല്ലോ.
ഇത് ലാസർ പാലായി ഒരു ചായ വേണം, എന്റെ ഭാര്യ.
ആ ശരിക്കും ഞാനതിലെ കുറെ സീക്വൻസ് കണ്ടപ്പം ശരിക്കും ഭയങ്കര റിസംബ്ലൻസ് ആണ്.
കറക്റ്റ്. അത് അങ്ങനത്തെ ഒരു കഥയും തിരുവനന്തപുരവും ഒക്കെ ആയപ്പോഴത്തേക്കും ആണല്ലോ.
ഓക്കെ, ട്രിവാൻഡ്രം Base ചെയ്തിട്ടുള്ള അല്ലേ?
അപ്പൊ പിന്നെ അച്ഛന്റെ സാധനം പിടിക്കുന്ന അച്ഛനൊരു എപ്പോഴും ഒരു ട്രിവാൻഡ്രം സാധനം ഉണ്ടല്ലോ തന്നെ.
ആ, അതെ, എല്ലാ മൂവിയിലും.
ഭയങ്കര സാധനം. ആ, ആ, ആ സ്ഥലം
പക്ഷെ അത് മാത്രമല്ല, എനിക്ക് പേഴ്സണലി കാരണം നമ്മൾ സീനിൽ ചെയ്യുമ്പോഴാണെങ്കിലും ഇപ്പം നമ്മൾ പല സ്ഥലത്തും ഇംപ്രൂവൈസേഷൻ ഉണ്ട്. അപ്പം ഇതിനകത്ത് ഹ്യൂമറിന് ഏറ്റവും കൂടുതൽ പ്രൊവിഷൻ ഉള്ളത് ഈ അൽത്താഫിൻ്റെ ക്യാരക്ടറാണ്.
ഓക്കെ
അപ്പം അൽത്താഫ് അൽത്താഫ് നിരഞ്ജൻ്റെ ക്യാരക്ടർ. അപ്പം നിരഞ്ജൻ്റെ ക്യാരക്ടറിൽ എപ്പോഴും ഈ കൗണ്ടറുകൾ, അപ്പം നമ്മളൊരു സീൻ കഴിഞ്ഞ് അത് സ്ക്രിപ്റ്റിലുള്ള പരിപാടികളെല്ലാം കഴിഞ്ഞ് അതൊരു കൾമിനേഷനിൽ വരുമ്പോൾ ഒരു സാധനം അവിടെ നിന്ന് കേൾക്കാം.
ഓക്കെ,
അപ്പം മണിയൻപിള്ള രാജു അവിടെ നിന്ന് വരും, ലാസർ പാലേ. അപ്പോൾ നമുക്ക് ഭയങ്കര കൃത്യമായിട്ട് നമ്മൾ പെട്ടെന്ന് ഒന്ന് ഒന്ന് ഞെട്ടും നമ്മൾ, ഓ ഇത് രാജേട്ടൻ്റെ ആ സെയിം ആ ഒരു ഡെലിവറിയും.
അതെ,
അപ്പോൾ അത് ഭയങ്കര ഹ്യൂമറസ് ആയിട്ട് ഒരുപാട് സ്ഥലത്ത് എനിക്കൊന്ന് ട്രെയിലറിൽ
അത് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാകും അല്ലേ?
തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു കറക്റ്റ് സെറ്റപ്പിൽ അത് കറക്റ്റായിട്ട് വർക്കാവും. എല്ലായിടത്തും ചെന്നത് നടക്കില്ല, നമ്മൾ കുറച്ച് മാറ്റിയൊക്കെ പിടിക്കണം.
അല്ല, ശരിക്കും ട്രിവാൻഡ്രം സ്ലാങ് ഭയങ്കര രസമാണ് കേട്ടിരിക്കാൻ തന്നെ, ഭയങ്കര രസമാണ്.
ആ അതെ അതെ അതെ.
ഇതിൽ ട്രിവാൻഡ്രത്തിനെ വല്ലാണ്ട് ബോസ്റ്റ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് അല്ലേ, തലസ്ഥാന നഗരി എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ കഥ നടക്കുന്ന അവിടെയാണ്. അപ്പം പിന്നെ എനിക്കും ശ്രീനാഥിനും നമ്മൾ മൂന്നുപേർക്കും എളുപ്പമാണ്, കാരണം നമ്മൾ തിരുവനന്തപുരം ആൾക്കാരാണ്.
ഓക്കെ,
പക്ഷെ ഇവർ രണ്ടുപേരും എഫേർട്ട്.
ശ്രീനാഥ് ഓൾസോ ഫ്രം ട്രിവാൻഡ്രം അല്ലേ?
ട്രിവാൻഡ്രമാണ്.
അതെ
ഓക്കെ, അപ്പൊ സ്ലാങ് ഒന്നും പ്രത്യേകിച്ച് നോർമലി ട്രിവാൻഡ്രം സ്ലാങ്ങിലാണോ സംസാരിക്കുക?
അല്ല, നോർമലി ട്രിവാൻഡ്രം സ്ലാങ്
ഏ
അവനറിയില്ല അത് ഏതാ സ്ലാങ്, പക്ഷെ അത് തന്നെയാണ്
അല്ല, ഈ പറഞ്ഞ പോലെ അതിനെ നമ്മൾ സോക്കോൾ ട്രിവാൻഡ്രം സ്ലാങ് പൊതുവേ അങ്ങനെ പറയാറില്ല
ഓക്കെ,
പറയാറില്ല.
നമ്മളാരും. പക്ഷെ നമുക്ക് ഇല്ല ഇല്ല ഈ സംസാരിക്കും പോലെയൊക്കെ തന്നെ ഉള്ളു വീട്ടിലും ഇതൊക്കെ ഉള്ളത്.
വീട്ടിലും പറയത്തില്ല. എങ്ങനെയാ ഇങ്ങനെ? ഓക്കെ
പക്ഷെ നമുക്ക് ആ കുറച്ചൊന്ന് എക്സാജറേറ്റ് ചെയ്യുമ്പോഴാണ് അതിന്
എക്സാജറേറ്റ് ചെയ്ത് പറയാറില്ല, പക്ഷെ
ഓക്കെ, ഒരു
ഒരു ഹ്യൂമറിന്റെ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു ടച്ച് കിട്ടുന്നത്.
ഇത് വരുന്നത്.
അപ്പൊ അതുകൊണ്ടാണ്
പക്ഷെ ഇവർക്ക് അത് കുറച്ചുകൂടെ എഫേർട്ട് എടുക്കേണ്ടി വന്നു. ഈ രണ്ട് ശംഭു ബ്രോനും സഞ്ജു ബ്രോനും.
ആർക്ക് സഞ്ജു എവിടുന്നാണ് ബേസിക്കലി?
ഞാൻ ശരിക്കും കായംകുളമാണ്, കായംകുളം ഓച്ചിറ.
കായംകുളം. ആ, സച്ചി
പുള്ളി ട്രിവാൻഡ്രം കഴക്കൂട്ടം.
പുള്ളി ട്രിവാൻഡ്രം.
ഞാൻ ട്രിവാൻഡ്രമാണ്, കഴക്കൂട്ടം.
കഴക്കൂട്ടം. ആ, അതുകൊണ്ട് എളുപ്പമായിരിക്കും.
ആ,
ഞാനിവിടെ തൃശ്ശൂരാണ് സ്ഥലം, പക്ഷെ I grew up outside, മുംബൈയിലായിരുന്നു.
ഓക്കെ, പക്ഷെ തൃശ്ശൂരുള്ള ആൾക്കാർക്കല്ലേ ശരിക്കും നല്ല ബുദ്ധിമുട്ടുണ്ടാവുക? തൃശ്ശൂർക്കാർക്ക് എന്നും ആ ഒരു സ്ലാങ് ഭയങ്കരമായിട്ട് സംസാരിക്കുമ്പോൾ വരും.
തൃശ്ശൂർ സ്ലാങ് ഉള്ളവർക്ക്, ഞാൻ എനിക്ക് തൃശ്ശൂർ സ്ലാങ്ങും ഇല്ല. അപ്പൊ I I I was not
അതെന്താ?
ഒന്നുമില്ലാത്തവന്.
there.
ബോംബെയിലാണ് ജനിച്ചു വളർന്നത്.
ഞാൻ ജനിച്ചു വളർന്നൊക്കെ മുംബൈയിലായിരുന്നു.
ഓക്കെ ഓക്കെ
അപ്പൊ അത് കഴിഞ്ഞിട്ട് സോ എനിക്കിത് personally I had to go stay in Trivandrum for ഒരു ഗുഡ് സിക്സ് മന്ത്സ്.
ഓക്കെ.
അത് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ചിലര് തൃശ്ശൂർക്കാർ ഹിന്ദി പറയുമ്പോഴും തൃശ്ശൂർ സ്ലാങ് വരും.
ആ അവരെന്ത് പറഞ്ഞാലും തൃശ്ശൂർ.
ആ, തൃശ്ശൂർക്കാർ എന്ത് പറഞ്ഞാലും വരും, ആ ഒരു സ്ലാങ് കയറി വരും അല്ലേ?
പക്ഷെ അതിന് അതിനൊരു അവസരം കിട്ടിയില്ല.
സംസാരിച്ച് വരുമ്പം ഇനി ഏത് എന്ത് സിറ്റുവേഷൻ ആണെങ്കിലും ഇതാണ് കയറി വരാം. നമുക്കൊരു സീരിയസ് ആവാൻ പറ്റത്തില്ല ചില സമയത്ത്. അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത് അല്ലേ?
അതെ അതെ,
ശ്രീനാഥ് എങ്ങനെയാണ് മൂവിയിലോട്ട് വരുന്നത് പറയാം.
ഞാൻ ആദ്യം അഭിനയിക്കുന്ന സിനിമ നോൺസെൻസ് എന്ന് പറഞ്ഞ സിനിമയാണ്. ആദ്യം തന്നെ ടൈറ്റിൽ ക്യാരക്ടർ ചെയ്തുകൊണ്ടാണ് സിനിമയിലേക്ക് വന്നതെന്ന്
നോൺസെൻസ്.
നോൺസെൻസ്.
സുഹൃത്തുക്കൾ
അതെ അതെ,
നോൺസെൻസ്
കളിയാക്കാറുണ്ടെങ്കിലും
ഇപ്പോഴും അതെ.
നോൺസെൻസ് ചെയ്യാതെ
ഇപ്പോഴും ആ കഥാപാത്രം
ഇതിൽ കഞ്ഞിന്നാണ് ക്യാരക്ടർ. അപ്പൊ നോൺസെൻസ് ഒരു ഓഡിഷൻ ക്ലിയർ ചെയ്ത് എം സി ജി എന്ന് പറഞ്ഞ ഡയറക്ടർ വിളിച്ച് അങ്ങനെ പോയി ചെയ്യായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് കൃഷാന്ത് തന്നെ പരിചയപ്പെടുന്നത്, വൃത്താകൃതി വരുന്നു, ആവാസ യുവം വരുന്നു.
ഓക്കെ
പിന്നെ അങ്ങനെ അങ്ങനെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ഓക്കെ, ആവാസ് ഇത് സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടിയ മൂവിയിൽ അഭിനയിക്കാൻ പറ്റി അല്ലേ?
ആ അതെ അതെ
കൃഷ്ണാന്തന്റെ സിനിമകളിലെ ഉപ്പാണ്.
അതെ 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 അതെ,
എല്ലായിടത്തും ഉണ്ടാവും.
ഉപ്പില് ഇനി എല്ലാ മൂവിയിലും വരട്ടെ.
എല്ലാ സിനിമയിലും ഉണ്ട്. ആ തീർച്ചയായിട്ടും അങ്ങനെ
അല്ല, ശ്രീനാഥ് ഗംഭീര ആക്ടറാണ് കേട്ടോ.
ഓക്കെ, ഇപ്പൊ രാശിയൊക്കെ ഉണ്ടാവും ചിലരുള്ള മൂവിയൊക്കെ ക്ലിക്ക് ആവുന്നു.
ഈ അല്ല, അതായത് മലയാള സിനിമ തിരിച്ചറിയാത്ത ഒരു കഴിവിന് ഉടമയാണ് അദ്ദേഹം.
ആ കഴിവ് തിരിച്ചറിഞ്ഞോ?
അത് ഭയങ്കര രസം. അത് നമ്മൾ
ആരാ ഇപ്പൊ തിരിച്ചറിഞ്ഞിരിക്കുന്നത്?
അതിപ്പം അതറിയും.
നമ്മൾ വർക്ക് ചെയ്യുമ്പോഴും നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. ഭയങ്കര രസം, ഭയങ്കര ടൈമിങ്ങും.
അല്ല, അത് അറിയും, എല്ലാവരും ഇപ്പൊ അറിയും.
സീരീസ് ഇറങ്ങുമ്പോൾ എല്ലാവരും എല്ലാവർക്കും.
ഈ സീരീസ് ഔട്ട് ആവുന്നതോടെ എല്ലാവരും ഈ കഴിവ്.
അല്ലേ? ഇന്നൂടെ ഇന്നൂടെ ഇങ്ങനെ പോട്ടെ,
അതെ അതെ,
ആ.
നാളെ പോലെ ജനം തിരിച്ചറിയട്ടെ, മറ്റൊരു കാര്യം.
ഓക്കെ, ഇനി ശംഭു. ശംഭു നായകൻ നായികയിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, യെസ്.
ആ, അതാണ് ഞാൻ കണ്ടിട്ടുണ്ട്.
അത് ജയിച്ച ആളാ.
എന്റെ വിന്നറാ.
ആ നായിക നായകൻ കഴിഞ്ഞിട്ട് സോളമന്റെ തേനീച്ചകൾ ചെയ്തു ലാൽ സാറിന്റെ കൂടെ.
ഓക്കെ ഓക്കെ,
അത് കഴിഞ്ഞിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ല ഒരു ഒന്ന് രണ്ട് വർഷം. അത് കഴിഞ്ഞിട്ട് ഇത് ചെയ്തു.
പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല എന്ന് പറഞ്ഞാൽ റോൾസ് ആപ്റ്റായിട്ട് കിട്ടാത്തോണ്ടാണോ?
ആ റോൾസ് ആപ്റ്റായിട്ട് കിട്ടുന്നില്ല.
Okay
അത് ആ അപ്പൊ ഒരു ഇത് ഇതെനിക്ക് കിട്ടിയത്, ഇത് ആക്ച്വലി ഞാൻ ലോക്ക്ഡൌൺ സമയത്ത് വേറെ ഒന്നും ചെയ്യാതിരിക്കുന്ന സമയത്ത് ക്രയ വിക്രയ പ്രക്രിയ എന്ന് പറഞ്ഞിട്ട് കൃഷാന്ത് ചെയ്തിരുന്ന ഒരു സീറോ ബജറ്റ് വെബ് സീരീസ് എൻ്റെ ഒരു ഫ്രണ്ട് അതിനകത്ത് അഭിനയിക്കുന്നുണ്ടായിരുന്നു.
okay
അപ്പൊ ഞാൻ പുള്ളിക്കാരോട് ഇങ്ങനെ പറയുണ്ടായി, ഞാൻ കുറെ നാളായി ക്യാമറ ഫേസ് ചെയ്തിട്ട്, അപ്പൊ എന്തെങ്കിലും ഫ്രീ ആയിട്ട് എന്തെങ്കിലും എനി പ്രോജക്ട് reasonable project ആണെങ്കിൽ എനിക്ക് ചെയ്യണം എന്നുള്ളത്.
okay okay
അപ്പൊ അങ്ങനെ ഇരുന്നപ്പോ പുള്ളിക്കാരി ഇൻട്രൊഡ്യൂസ് ചെയ്താണ് കൃഷാന്തായിട്ട്. അപ്പൊ അങ്ങനെ നമ്മൾ ആ അത് ഫിനിഷ് ചെയ്തു. അതിനകത്തൊരു പത്ത് ദിവസത്തോളം ഞാൻ ഷൂട്ട് ചെയ്തു. അതിന്റെ സെറ്റിൽ ഉണ്ടായ ഒരു റിലേഷൻഷിപ്പിലാണ് പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞത്, ഇങ്ങനെ ഒരു സ്ക്രിപ്റ്റ് ഉണ്ട്, ഇത് പണ്ട് സിനിമയായിരുന്നു നാലരസംഘം, ടു പാർട്ട് സിനിമയായിരുന്നു.
okay okay
ഇത് എൻ്റെ അടുത്ത് discuss ചെയ്യുന്ന സമയത്ത് this is twenty twenty രണ്ടായിരത്തി ഇരുപതില്.
okay
അത് പിന്നീട് ട്വന്റി ട്വന്റി ത്രീയില് വെച്ചിട്ടാണ് he called again and he said ഇത് സീരീസ് ആയിട്ടുണ്ട്, സോണി ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നു. അപ്പൊ അതിനകത്ത് അന്ന് പറഞ്ഞ ആ ക്യാരക്ടർ ഇതിനകത്ത് വന്നത്.
ഇത് ആക്ടിങ് പാഷൻ ആയതുകൊണ്ടായിരിക്കുമല്ലോ ലൈക്ക് നായകൻ നായിക അതുപോലെ റിയാലിറ്റി ഷോയിലൂടെ വരാൻ എന്തായിരുന്നു?
ആ അങ്ങനെയൊന്നുമില്ല. നമ്മള് ഞാൻ ഞാൻ റിയാലിറ്റി, അത് സത്യം,
ഏതെങ്കിലും ഒരു വഴി വരണ്ടേ അല്ലേ?
എങ്ങനെങ്കിലും എത്തിപ്പെടണ്ടേ?
ഏ- ഏതെങ്കിലും റിയാലിറ്റി ഷോയിൽ വരുന്ന സമയത്ത്
ഓക്കെ, അതിനൊരു പ്ലാറ്റ്ഫോം.
ആ.
എനിക്ക് ഇരുപത്തൊന്ന് വയസ്സായിരുന്നു. അപ്പൊ അന്ന് മറ്റേ വേറെ കോണ്ടാക്ട്സും ഇതെങ്ങനെയാണ് ഈ പരിപാടി എന്നൊന്നും അറിഞ്ഞൂടാ. I came to Kochi. ഞാൻ കൊച്ചിയിലൂടെ ഒരു തിയേറ്റർ സ്കൂളിലായിരുന്നു. അപ്പൊ അവിടെ കുറച്ച് നാടകങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കൂടെ ഹാപ്പൻഡ്. കൂടെ എന്നുള്ള അഞ്ജലി മേനോന്റെ സിനിമയിൽ ചെറിയൊരു വേഷം, ഭയങ്കര ജൂനിയർ ആർട്ടിസ്റ്റ് കൈൻഡ് ഓഫ് ഒരു സാധനം, അത് ചെയ്തിരിക്കുന്ന സമയത്ത് ഞാൻ വേറൊരു പ്ലേയുടെ റിഹേഴ്സലിലായിരിക്കുന്ന സമയത്താണ് എൻ്റെ അടുത്ത് പറഞ്ഞത് മനോരമയിൽ ഇങ്ങനെ ഒരു ഓഡീഷൻ നടക്കുന്നുണ്ട്, പോയി നോക്കാൻ.
ഓക്കെ, ആ മനസ്സിലായി.
അപ്പൊ ഞാൻ ചുമ്മാ ഞാനും എൻ്റെ കൂടെ അന്ന് താമസിക്കുന്ന പിള്ളേരെ നമ്മളെല്ലാരും കൂടി പോയതാണ്. അങ്ങനെ ഉണ്ടായതാണ്.
അതിലൊക്കെ കയറി കഴിഞ്ഞാൽ ഒരുപാട് കോണ്ടാക്ട്സ് കിട്ടത്തില്ലേ? അപ്പൊ മൂവീസ് ഒരുപാട് ഓഫർ ആ ടൈമിൽ വന്നിരുന്നോ ഇറങ്ങിയപ്പോ തന്നെ?
അത് കഴിഞ്ഞ ഉടനെ വന്നിരുന്നു. പക്ഷെ I had contract with ഇവര് എൽ ജി ഫിലിംസും അവര് ഇത് ബാക്കിയുള്ള പ്രൊഡ്യൂസേഴ്സ് ആയിട്ട് എനിക്ക് കോൺട്രാക്ട് ഉണ്ടായിരുന്നു.
ഓക്കെ,
ആദ്യത്തെ സിനിമ അവരുടെ ആയിരുന്നു. പക്ഷെ അതിനിടയ്ക്ക് നമുക്ക് ലോക്ക്ഡൌൺ വന്നു.
അതെ, ലോക്ക്ഡൗൺ എല്ലാവർക്കും ഒരു പണിയായിരുന്നു അല്ലേ?
സോ that അത് ഭയങ്കരമായിട്ട് യെസ്.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
ഇല്ല, ഒരു പണിയില്ലായിരുന്നു ആർക്കൊരു പണിയില്ലായിരുന്നു,
അതാണ് ഒരു ആ ടൈമിൽ കൃത്യമായിട്ട് ആ ഒരു ബ്രേക്ക്.
അതെ.
ആർക്കൊരു പണിയില്ലായിരുന്നു.
ആ പണിയില്ലാത്തതൊരു പണിയാണ്.
അതെ അതെ, അതാണ് പണി.